ഏറ്റെടുത്ത കാര്യം എനിക്ക് നടപ്പാക്കാൻ പറ്റില്ലല്ലോ സാറേ. എനിക്കതൊരു സങ്കടമുണ്ട്. ആരാ കൊല്ലാനാ സാറിനെ അങ്ങോട്ട് വിട്ടത്? ആ എഞ്ചിനീയർ അല്ലേ പ്രസാദിനെ? ആ, എന്നിട്ട് അയാളെ തട്ടാൻ എനിക്ക് പറ്റില്ലല്ലോ. എന്നിട്ട് ചത്തതോ ഒന്നും അറിയാത്ത 3 വട്ടന്മാര്. കഷ്ടമായി പോയി. ആ, കുറെ എണ്ണ ആശുപത്രിയിലായി. അതിന്റെയൊക്കെ ഗതി എന്താവോ എന്തോ. കഷ്ടം.
അതിന് നീ എന്തിനാ എത്ര വിഷമിക്കുന്നത്? പ്രസാദ് മാത്രമല്ല, ആ നഴ്സിംഗ് ഹോം എൻ്റെ ടാർജറ്റായിരുന്നു. ആദ്യത്തേത് മിസ്സായെങ്കിലും രണ്ടാമത്തേത് ഞാൻ നേടിയില്ലേ? ഇനി ആരാടാ അവിടെ ചികിത്സയ്ക്ക് വരുന്നത്? നീ നോക്കിക്കോ, ആ ഭൂമി എൻ്റെ കയ്യിൽ വരും. അവിടെ ബാർ ഹോട്ടൽ പൊങ്ങുകയും ചെയ്യും.
എന്നിട്ട് വേണം എനിക്കൊന്ന് കുടിച്ച് ചാകാൻ.
ബാർ ഹോട്ടൽ വന്നു കഴിഞ്ഞാ നിന്നെ ഞാൻ അവിടുത്തെ പെർമനന്റ് സ്റ്റാഫാക്കും.
അത് വെറുതെ.
വെറുതെ അല്ലടാ, സത്യം. ഹാ മതിയടാ, ഇപ്പൊ തന്നെ നീ ഓവറാണ്.
എത്ര ചെന്നാലും ഈ മുരുകൻ ഓവർ ആവത്തില്ല സാറേ. അതുകളാ. അല്ല സാറേ, അബദ്ധവശാ പോലീസുകാരനെ പൊക്കിയ ആർക്കു വേണ്ടിയാ നീ ഇത് ചെയ്തത് എന്നോട് ചോദിച്ചാ ഞാൻ എന്തോ പറയണം? സാറിന്റെ പേര് പറയട്ടോ?
ഏ, നീ എന്താ പറഞ്ഞേ?
സാറിന് വേണ്ടിയാ ചോറിൽ വിഷം ചേർത്തേന്ന് പറയട്ടെ എന്ന്.
മുരുക, നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്നേ?
ഞാനെന്താ പറഞ്ഞേ? തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. സാറിന് വേണ്ടിയല്ലേ ഞാൻ ചെയ്തേ.
മുരുക, നീ നല്ല ഫിറ്റാ, ഇപ്പൊ ഒന്നും സംസാരിക്കണ്ട.
എന്നെ പറ്റിയാക്കിയ സാറല്ലേ, എനിക്ക് വെള്ളം തന്ന സാറല്ലേ. ഇപ്പൊ കുറ്റം എന്റേതായോ? ഇതെവിടുത്തെ ന്യായം? ഇതെവിടുത്തെ ന്യായമെന്ന്?
ഞാൻ പോയിട്ട് നാളെ വരാം.
അത് ശരി.
ഹേയ്
എന്നെ ഈ പാതാളത്തിൽ കൂടി താഴ്ത്തിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയല്ലേ? ബുദ്ധിമാനാണല്ലോ. ഒരു കാര്യം ഓർത്തോ, ഞാനൊന്ന് ഉറക്കെ തുമ്മിയ താനകത്താ.
ഡാ മുരുക, പതുക്കെ. ഇത്ര വെളിവ് കെടുമായിരുന്നെങ്കിൽ ഒരു തുള്ളി പോലും നിനക്ക് ഞാൻ തരില്ലായിരുന്നു. യൂസ്ലെസ്.
ഹലോ, ഇംഗ്ലീഷ് പറഞ്ഞ വരട്ടരുതേ.
ഇവൻ കുഴയ്ക്കോ?
എന്തോ?
ഒന്നുമില്ല, നീ കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ കാണാം.
ഓ അതെ, ഹലോ, ഇവിടെ വരാൻ, ഇവിടെ വരാനാ പറഞ്ഞത്. ഓ ഇവിടെ വാടോ. പോയാ? ആ പോ പോ.
ഡോക്ടറെ വിളിക്ക്. ആ, എൻ്റെ കണക്കൂട്ടൽ തെറ്റിയില്ല. ലാബിൽ നിന്ന് റിപ്പോർട്ട് വന്നു. വിരലടയാളം മുരുകൻ്റേത് തന്നെ. ഇവിടെ നിന്നും പെട്ടെന്നുള്ള അവൻ്റെ രക്ഷപ്പെടൽ കൊണ്ട് തന്നെ കാര്യം മുക്കാലും വ്യക്തമാണ്. ഇപ്പോ വിഷക്കുപ്പിയിലെ ഫിംഗർ പ്രിന്റ്സ് കൂടി ആയപ്പോ 100% ക്ലിയർ. പക്ഷേ അവൻ ഇതിനിടയിൽ എസ്കേപ്പ് ചെയ്ത് കളയുമെന്ന് വിചാരിച്ചില്ല.
അത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് സാർ.
മനസ്സിലായില്ല എന്താ?
കുറച്ച് ദിവസങ്ങളായി മുരുകന്റെ ചലനങ്ങളിൽ എനിക്കെന്തോ പന്തികേട് തോന്നിയിരുന്നു.
എന്നിട്ട് എന്തുകൊണ്ട് മുരുകനെ പറ്റി ഡോക്ടർ നേരത്തെ പോലീസിനെ അറിയിച്ചില്ല?
ഒരു ബേസും ഇല്ലാതെ വെറും സംശയത്തിന്റെ പേരിൽ അവനെ ചൂണ്ടിക്കാണിക്കുന്നത് തെറ്റല്ലേന്ന് തോന്നി.
സംശയത്തിന്റെ പേരിൽ തന്നെയാണ് പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. അല്ലാതെ ഒരു കുറ്റവാളിയും എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറില്ല. ഏതായാലും ഒന്നുറപ്പാണ്, മുരുകൻ പിടിയിലായാൽ ഇവിടെ മറ്റു പലരും കുടുങ്ങും. ചിലപ്പോ അവരിൽ ചിലർ ഈ നേഴ്സിംഗ് ഹോമിൽ നിന്ന് തന്നെയാവും. വരട്ടെ.
ഇത്രയും വർഷത്തെ സർവീസുള്ള എനിക്ക് പോലും അവനൊരു റിയൽ പേഷ്യൻ്റ് അല്ലെന്ന് കണ്ടുപിടിക്കാൻ കഴിയാതെ പോയി. അവൻ നന്നായി അഭിനയിച്ചു.
അതെ, അവനെ തുടക്കം തൊട്ടേ നമ്മൾ വാച്ച് ചെയ്യേണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സ്ട്രെയിറ്റ് ഫോർവേഡായി മാത്രമേ ചിന്തിച്ചുള്ളൂ. എന്തിനായിരിക്കും അവനിവിടെ കടന്നുകൂടിയത്? വെറും ഒരു മുരുകന് ഈ നഴ്സിംഗ് ഹോമിനോട് ശത്രുത വരാനുള്ള കാര്യം എന്താ?
അവൻ വെറുമൊരു മുരുകനല്ലെങ്കിലോ? മറ്റാരുടെയെങ്കിലും ഒരായുധമാണെങ്കിലോ? ഈ നഴ്സിംഗ് ഹോമിന്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ആരുടെയെങ്കിലും ഒരു ടൂൾ.
അങ്ങനെയാവാം അല്ലേ ഡോക്ടർ?
അങ്ങനെ ആവൂ. ആ അജ്ഞാതൻ കൊടുത്ത നിർദ്ദേശമനുസരിച്ച് അവനിവിടെ വന്നു, ലക്ഷ്യം സാധിച്ചിട്ട് വിദഗ്ധമായി സ്ഥലം വിടുകയും ചെയ്തു.
പക്ഷേ ആരാണ് അവനെ അയച്ചത്?
ആരാ?
അന്നാമ്മ ചേട്ടത്തി.
അകത്തുണ്ട്, വിളിക്കാം.
ആ
ഇരിക്കൂ.
ഓ, ഞാൻ യമുന പറഞ്ഞിട്ട് വന്നതാ.
വരുമെന്ന് യമുനമോള് പറഞ്ഞിരുന്നു. ഇരിക്കും മോനെ.
ആ, ദാ ഇത് യമുന തന്നുവിട്ടാ പിറന്നാൾ സമ്മാനം.
അങ്ങനെ എനിക്കും കിട്ടി ഒരു പിറന്നാൾ സമ്മാനം. കണ്ടോടി ആലീസേ, യമുന കൊടുത്തുവിട്ടതാ. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ അന്നാമ്മയെ സ്നേഹിക്കാനും ആളുകളുണ്ടെന്ന്. ആ ആലീസേ, നീ വേഗം കുടിക്കാൻ എന്തെങ്കിലും എടുത്തേ. ആ ദാ ഇതാ അകത്തേക്ക് വെച്ചേക്ക്.
യമുന നേരിക്കൊണ്ട് തന്നേനെ, പക്ഷെ ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി. അതാ എന്നെ ഏൽപ്പിച്ചേ.
എനിക്കറിയാം മോനെ, എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ അവള് വന്നേനെ. എന്നോട് അത്രയ്ക്ക് സ്നേഹവും കാരുണ്യവും ഉണ്ട് ആ കൊച്ചിന്.
ആ
എന്താ ഷൂട്ടിങ്ങിന്റെ തിരക്കാണോ?
അല്ല, ഡാനിയൽ സാർ അവിടെ ഉണ്ട്. പുറത്തു പോകുന്നു പറഞ്ഞിരുന്നാ, പക്ഷെ പോയില്ല. അതുകൊണ്ട് എന്നെ വിളിച്ച് ഈ ദൗത്യം ഏൽപ്പിച്ചു.
ഞങ്ങള് രണ്ടുപേരും ഒരുപാട് ദുഃഖിക്കുന്നവരാ, ദുഃഖപുത്രികളാ. ആ മോന്റെ പേരെന്താ?
വിശാൽ.
പേരിൽ മാത്രം പോരാ, മനസ്സും വിശാലമായിരിക്കണം. അങ്ങനെയുള്ളവരെ കർത്താവ് കൈവിടില്ല, അങ്ങനെയല്ലേ?
അതെ, അങ്ങനെയാണ്.
യമുനയായിട്ട് എങ്ങനെയാ പരിചയം?
ഞങ്ങൾ പണ്ടേ സുഹൃത്തുക്കളാ.
പാവം കുട്ടിയാ അവള്. ഇങ്ങനൊന്നും ആവേണ്ടതല്ല, ചതിയിൽപ്പെട്ടുപോയി. ആ ദുഷ്ടന്റെ കയ്യിൽപ്പെട്ടാൽ പിന്നെ അയാൾ കളയും വരെ രക്ഷയില്ല. അത്രയ്ക്ക് നീചനയാള്.
മോന് മനസ്സിലായോ? എന്റെ കെട്ടിയോനെയാ ഞാൻ ഈ ദുഷ്ടനെന്നും നീചനെന്നും ഒക്കെ പറയുന്നത്. മോന് ചിരി വരുന്നുണ്ടോ?
ഏയ് ഇല്ല,
അതെന്താ?
യമുന എന്നോടെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്.
മോന് ജോലി വല്ലതും ഉണ്ടോ?
ഉണ്ട്, പത്രത്തിലാ.
കുടിക്കും മോനെ. നിങ്ങൾ കൂട്ടുകാരാണെന്നല്ലേ പറഞ്ഞത്? എങ്കിൽ എങ്ങനെയെങ്കിലും അവളെ അയാളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഇല്ലെങ്കിൽ ആ കൊച്ചിന് ഈ ജന്മത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല. മോനത് ചെയ്യണം.
ചെയ്യാൻ ചേച്ചി, യമുനയുടെ അവസ്ഥ എനിക്ക് നന്നായി അറിയാം. യമുനയ്ക്ക് സ്വസ്ഥമായൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത് എൻ്റെ കൂടി കടമയാ.
നിനക്ക് നല്ലത് വരും മോനെ. ചായ കുടിക്ക്.
യമുനയില്ലേ?
ഉണ്ട്, മോളിലാ.
വിശാലാണോ രാമേട്ടാ?
ആ അതെ.
ഒന്നിങ്ങോട്ട് വരാമോ?
ആ,
എന്തായി വിശാൽ?
Mission success. അനാമ ചേട്ടത്തെ കാണുന്നു, സ്വയം പരിചയപ്പെടുത്തുന്നു, പിറന്നാൾ സമ്മാനം കൊടുക്കുന്നു. എല്ലാം ഒരു ഫിലിം സ്ക്രിപ്റ്റിലെ പോലെ കൃത്യമായി സീൻ ബൈ സീനായി നടന്നു.
ചേച്ചിക്ക് സന്തോഷായോ?
യമുന പറഞ്ഞ സത്യ. ആ സ്ത്രീ യമുനയുടെ അമ്മയാ. എനിക്ക് വിശ്വാസമായി. യമുന നേരിട്ട് എന്ന് ബർത്ത്ഡേ പ്രസന്റ് കൊടുക്കാത്തതിന്റെ വിഷമം ആ മുഖത്തുണ്ടായിരുന്നു.
കഷ്ടം. അന്നമ്മ ചേച്ചി അവിടെ ഒറ്റയ്ക്ക് പിറന്നാൾ ആഘോഷിക്കുമ്പോ അവരുടെ ഭർത്താവ് എനിക്ക് കാവലിരിക്കുകയല്ലേ? 50-ാം വയസ്സിൽ യുവാവാകാൻ കാമുകനാവാൻ ശ്രമിക്കുന്ന വിഡ്ഢി. അന്നമ്മ ചേച്ചി പരിചയപ്പെട്ടപ്പോ വിശാലിന് എന്തു തോന്നി?
ഒരു സാധു സ്ത്രീ. എന്തൊരു ഐശ്വര്യ ആ മുഖത്ത്. ഒരിക്കലും അവർ ഡാനിയലിന്റെ ഭാര്യയാകേണ്ടവരല്ല. പുള്ളിമാനും കാണ്ടാമൃഗവും തമ്മിൽ ദാമ്പത്യം പാടില്ല. അവരെന്നോട് ആവർത്തിച്ച് പറഞ്ഞു, ഡാനിയലിന്റെ കൈകളിൽ നിന്നും യമുനെ രക്ഷിക്കണമെന്ന്. വാക്കുകൊടുത്തിട്ടാ ഞാൻ പോന്നേ.
ആ വാക്ക് പാലിക്കാനാവോ വിശാൽ? ഈ കൂട്ടിന്ന് എനിക്ക് പുറത്തു ചാടാനാവോ?
എന്താ സംശയം? പക്ഷെ ഒന്നും ആലോചിക്കാതെ പ്രവർത്തിക്കാൻ പാടില്ല. വികാരമല്ല, വിവേകമാണ് ഇവിടെ വേണ്ടത്. സമയം എപ്പോഴും ഡാനിയലിന്റെ കൂടെ ആയിരിക്കില്ലടോ. ഒരിക്കലും അത് നമ്മുടെ കീഴിലും എത്തും. I am sure.
അടുത്തടുത്തറിയുന്തോറും എനിക്ക് ആ മനുഷ്യനോട് ഭയമേറുക. ആ ചിരിക്ക് പിന്നിൽ ഒരു കൊലക്കത്തി മിന്നുന്ന പോലെ തോന്നുന്നു വിശാൽ. ടെലിഫോൺ ബെല്ലടിച്ചാൽ, മുറ്റത്തൊരു കാറിന്റെ ഒച്ച കേട്ടാൽ ഞാൻ ഞെട്ടി തുടങ്ങിയിരിക്കുന്നു.
അങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ ആലോചിച്ചുകൂട്ടി വെറുതെ പരിഭ്രമിക്കുന്നതിനാ? അയാൾക്കിപ്പോ യമുന ജീവനല്ലേ? യമുനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന അവസ്ഥയിലാണ് അയാൾ. തൽക്കാലം ആ ഭ്രാന്ത് അങ്ങനെ തുടർന്നോട്ടെ. അവസരം വരുമ്പോ ആ ഭ്രാന്തിന് നമ്മളൊരു കനത്ത ചങ്ങല തീർക്കും. വിശാലല്ലേ പറയുന്നേ, വിശ്വസിക്കേ. മനസ്സിലെ വെറുപ്പും ഭയവും മുഖം വിളിച്ചു പറയും. അവസാനം അയാൾ അത് കണ്ടുപിടിക്കുകയും ചെയ്യും. നമ്മൾ ഈ കഷ്ടപ്പെട്ടത് മുഴുവൻ വെറുതെ ആവില്ലേ? So be calm. എല്ലാം കാലത്തിന് വിട്ടുകൊടുക്കുക.
ഞാൻ ചേച്ചി ഒന്ന് വിളിക്കട്ടെ?
ആ,
ആ, ഞാനാ ചേച്ചി യമുന. എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും എന്റെ മനസ്സവിടെ ഉണ്ടായിരുന്നു. വിഷമിക്കേണ്ട ചേച്ചി, എത്രയും വേഗം തന്നെ നേരിൽ കാണാം. Many many happy returns of the day. ശരി. പാവം, എന്റെ ശബ്ദം കേട്ടപ്പോ കരഞ്ഞു തോന്നുന്നു.
അപ്പോഴേ ശരി, ഇനി നിൽക്കാൻ നേരല്ലേ. തിരക്കുള്ളൊരു ജേർണലിസ്റ്റാ ഞാനെന്ന് അറിയാലോ. ബൈ,
ഇനിയെപ്പോഴാ?
വിളിക്കാം പോ. ഓക്കെ.
എന്താ രാമേട്ടാ?
പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. തീ കൊണ്ടാ കുഞ്ഞ് കളിക്കുന്നത്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.